ഗണേശന്റെ വീട് എവിടെ ശരിക്കും?
സാർ, ഇവിടുന്ന് ഒരു പതിനെട്ട് മുന്നൂറ് കോട് എന്ന് പറയും, മുന്നൂറ് കോട്.
മുന്നൂറ് കോടി. കുറച്ച് ദൂരമുണ്ടോ?
അതെ. ആ, ഇവിടെ ഒരു പതിനെട്ട് കിലോമീറ്റർ. ആ ആ എനിക്കും സാർ, എനിക്ക് സാർ.
പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ പരിചയപ്പെടാൻ പറ്റിയത് സന്തോഷം. ഇദ്ദേഹത്തിന് സബ് ഇൻസ്പെക്ടർ ആകാനായിരുന്നു താല്പര്യം. പക്ഷേ അതിനിടയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റിനെ കുറിച്ച് പറഞ്ഞാൽ?
സാർ, എനിക്ക് ഒരു പത്തൊമ്പത് വർഷം മുമ്പാണ് ഏഹ്, എനിക്കൊരു ആക്സിഡന്റ് പറ്റുന്നത്.
ആ
എൻ്റെ അച്ഛനൊരു സബ് ഇൻസ്പെക്ടർ ആയിരുന്നു.
ആ
അപ്പോൾ എൻ്റെയും പാഷൻ എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടർ ആവുക എന്നുള്ളതാണ്. അങ്ങനെ എസ് ഐ ടെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് എനിക്ക് ആക്സിഡന്റ് പറ്റുന്നത്. കഴുത്തിന് താഴെ മൊത്തമായി തളർന്നു പോയൊരു വ്യക്തിയായിരുന്നു.
എവിടെ വെച്ചായി അപകടം ഉണ്ടായത്?
സാർ, എനിക്ക് തൃശ്ശൂരിൽ വെച്ചിട്ട്. ഞാൻ അതെ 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 ഞാൻ ഞാൻ ബൈക്കിൽ പോയായിരുന്നു.
ആ, കാറിലെ പോവായിരുന്നു അതോ? ആ ആ
അപ്പോൾ ഒരു ജീപ്പ് റോങ് സൈഡ് കയറി വന്ന് ഒരു ഫേസ് ടു ഫേസ് കൊളീഷൻ ആയിരുന്നു.
ആ
അങ്ങനെ ടോട്ടലി കൊളാപ്സ് ആയി. എട്ട് പത്ത് വർഷം ഞാൻ കിടന്ന കിടപ്പിൽ ബെഡിൽ കിടക്കായിരുന്നു. ടോട്ടലി ബെഡ് ആയിരുന്നു. നയൻറ്റി നയൻ പെർസെന്റും പോയൊരു വ്യക്തിയാണ്. ഡോക്ടേഴ്സ് എല്ലാം ആ, എഴുതി തള്ളിയാണ്.
എഴുത്തള്ളി.
പക്ഷെ ശരീരം മാത്രമേ തളർന്നുള്ളൂ, അതിനപ്പുറത്താണ് മനസ്സുണ്ടെന്നുള്ളത്.
മനസ്സ്. ഓക്കെ.
യെസ്
ഇപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വേറെ പ്രത്യേകത, ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളാണ്. ഒരു ആ പുലിയാ. ആ പുലി എന്ന് പറഞ്ഞാൽ ചെറിയ പുലിയല്ല, ആയിരം ത്തിലധികം ക്ലാസ്സുകൾ ഇദ്ദേഹം എടുത്തു കഴിഞ്ഞു.
സാർ,
അപ്പൊ അത് പ്രത്യേകിച്ച് മയക്കുമരുന്നിനെതിരായിട്ട്, ലഹരിക്കെതിരായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ആക്രമം.
സാർ, എനിക്ക് എൻ്റെ എൻ്റെ ലൈഫ് എനിക്ക് ദൈവം തിരിച്ചു തന്നപ്പോൾ എനിക്ക് തോന്നി ഇത് തന്നത് ഒരു പക്ഷേ മറ്റൊരാൾക്ക് ഉപകാരപ്പെടണമല്ലോ.
ആ ആ
അപ്പൊ ഞാൻ കുട്ടികൾക്ക് വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി.
ആ
എന്നുമല്ല, ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ ലൈഫ് തീർന്നു നിന്നുകൊണ്ട് അതിനെ പഴിക്കുന്ന ആളുകൾക്ക് വേണ്ടി എൻ്റെ ലൈഫിലെ അനുഭവങ്ങൾ പറയാനും ജീവിതം പൊരുതാനുള്ളതാണ്, അനുഭവങ്ങൾ പഠിക്കാനെന്നുള്ള ഒരു വലിയൊരു എക്സ്പീരിയൻസ് അവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റി. സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ആയിരത്തി നാനൂറിലധികം പ്രചോദന ക്ലാസ്സുകൾ കേരളത്തിലുടനീളം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യം. ദൈവത്തോട് നന്ദി. അതിലേറ്റവും കൂടുതൽ ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. കുട്ടികൾക്ക് ലൈഫ് എന്താണ്, കുടുംബം എന്താണ്, അച്ഛൻ എന്താണ്, അമ്മ എന്താണ്, സമൂഹം എന്താണ്, പിന്നെ ലഹരിക്കെതിരെ അല്ലേ, ലഹരിക്കെതിരെ നമ്മൾ പോരാടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു സാർ. ഈ ക്യാമ്പയിനുകൾ കൊണ്ടോ അല്ലെങ്കിൽ ബോധവൽക്കരണം കൊണ്ടോ അതൊക്കെ ഒരു പരിധി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ആക്ഷനാണ്. അത് സർക്കാരിന്റെ ഇടപെടലാണെങ്കിലും ശരി, സമൂഹത്തിന്റെ ഇടപെടലാണെങ്കിലും ശരി, അത് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ പൊതുജനത്തിനെ എപ്പോ ഈ പറഞ്ഞ പോലെ ലഹരി മാഫിയയോ ഇത് ഉപയോഗിക്കുന്നവരോ ജനങ്ങളെ ഭയക്കുന്ന ദിവസം എപ്പോ വരുന്നുവോ അന്ന് മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ ഉള്ളൂ.
അതാണ് നമ്മുടെ ശ്രമം.
അതാണ് അത് സാർ.
അതാണ്.
അങ്ങ് ആ
അപ്പൊ ഗണേശൻ ഒരു കാര്യം, അതായത് ഈ മയക്കുമരുന്നിനും ലഹരിക്കെതിരായിട്ടൊക്കെയാണല്ലോ താങ്കളുടെ പ്രതിപാദ്യം. നമ്മളും അതേ പരിപാടിയായിട്ട് ഇറങ്ങിയ.
യെസ് യെസ് തീർച്ചയായും സാർ.
അപ്പൊ നമ്മളിവിടെ ഗണേശന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് ആരംഭിക്കുന്നു.
ഞാൻ ദൈവമേ ഇപ്പോഴോ
കുട്ടികളോട് പറയുന്നു, അമ്മയാര് അച്ഛനാര് എന്നുള്ളത് കുട്ടികളോടൊന്ന് പറയുന്നു.
അല്ല, അമ്മ അച്ഛൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വികാരം. നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയ ദൈവത്തിനൊപ്പം നമ്മൾ കൊണ്ടുനടക്കേണ്ടത് നമ്മുടെ അച്ഛനും അമ്മയും. കാരണം എന്നെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നത്, എൻ്റെ പ്രതിസന്ധികളെ എനിക്ക് തരണം ചെയ്യാൻ എന്നെ സഹായിച്ചത് എൻ്റെ അച്ഛൻ അമ്മ എന്നുള്ള ആ ഒരു വികാരമാണ്. സാർ, ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഞാൻ പറയുന്നത്, ഇന്ന് എനിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സായി, ഇന്ന് വരെ ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള എൻ്റെ ക്ലാസ്സിലും പറയുന്നത്. അതിൽ ഒരേ ഒരു കാരണം, ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എൻ്റെ കണ്ണിൻ്റെ മുൻപിലല്ല ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിലാണ്. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്ത് വെക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു കുട്ടിയും ലഹരി ഉപയോഗിക്കില്ല എന്നുള്ളത് അത് ഞാൻ തരുന്ന ഉറപ്പാണ്. ആ അച്ഛനെയും അമ്മയും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ സാർ, അതല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും. ആ ഗണേശ്, നമ്മുടെ ഒരു കാര്യം, നമ്മൾ ഈ മാസം ഇരുപതാം തീയതി കോഴിക്കോട് ബീച്ചിൽ, കോഴിക്കോട് കടപ്പുറത്ത് ഒരു ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രകടനം നടത്തുക.
ആ ആ യെസ് സാർ, തീർച്ചയായും സാർ.
അതൊരു രാഷ്ട്രീയ ശക്തി പ്രകടനമൊന്നുമല്ല. അതായത് നമ്മുടെ ഈ മാഫിയ നെറ്റ്വർക്കുള്ള സംഘങ്ങളോട് ജനങ്ങൾ വിളിച്ചു പറയുന്നു, നിങ്ങൾ ഞങ്ങളോട് എതിരിടാൻ വരരുത്.
ആ ആ അതെ.
എല്ലാ മാഫിയ സംഘങ്ങളും ഈ ലഹരിയുമായിട്ട്, പ്രത്യേകിച്ച് മയക്കുമരുന്ന് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ സ്ഥലം വിട്ടു പോകണം.
അതെ. ആ
ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിടണം.
അതെ,
ഏഹ് നമ്മുടെ കുട്ടികളെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വേണമെങ്കിൽ മാറ്റണം.
തീർച്ചയായും സാർ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിനായിട്ടുള്ള ലക്ഷ്യത്തിലാണ് താങ്കളുടെ എല്ലാ ആ, ആശംസകളും വേണം ഇക്കാര്യത്തിൽ.
ആ സാർ, എനിക്ക് ഞാൻ അങ്ങേ ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
ആ
കാരണം സമൂഹത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങയെ പോലുള്ള ആൾ എനിക്കെല്ലാം നിങ്ങളെല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങയോടൊക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും കടപ്പാടും നന്ദി എന്നും ഉണ്ടാവും. അങ്ങേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ ഈ ഒരു ക്യാമ്പയിൻ എല്ലാ തരത്തിലും സക്സസ് ആവട്ടെ. എന്നെയും ഇതിന്റെ ഭാഗമാവാൻ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ അനിയൻ സുർജിത്താണ് ഇതിന് എനിക്ക് സാധ്യത തന്നത്.
ആരാണ് ഈ സുർജിത്ത്?
സുർജിത്ത് എവിടെ?
ഉം.
നമ്മുടെ പ്രാദേശിക ലേഖനാണ് ശ്രീനാണ്.
ആ ഓക്കെ. അപ്പൊ പക്ഷേ പക്ഷേ ഗണേശ്, നമ്മുടെ നമുക്കെന്താ നമ്മളിപ്പോ ഇവിടെ കടന്നു പോകുമ്പോൾ ഇത്രയും വലിയ പ്രതിസന്ധി, പത്ത് കൊല്ലം ബെഡിടൻ, ഏ സ്വപ്നങ്ങളെല്ലാം തകർന്നു.
ആ ആ ആ പത്തൊമ്പത് വർഷമായി
എന്നിട്ട് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അക്ഷരാർത്ഥം താങ്കൾ പറന്നുയർന്നു.
സാർ.
ഏ അതിലെ താങ്കൾക്കൊരു സല്യൂട്ട്.
അതിൽ എനിക്ക് ഈ ഒരു ഇതിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ,
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതിൽ അതിൽ ഏറ്റവും ഒരു കാര്യം കൂടി എനിക്ക് ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ പ്രതിസന്ധി തളർന്നു പോകാതിരിക്കുക പറയാൻ എളുപ്പോ? ഏ ആ
ഞാൻ സബ് ഇൻസ്പെക്ടറായി എനിക്ക് സാധിച്ചില്ലെങ്കിലും സബ് ഇൻസ്പെക്ടേഴ്സിന് വേണ്ടി ക്ലാസ് എടുക്കാൻ എനിക്ക് സാധിച്ചു എന്റെ ജീവിതത്തിൽ അനുഭവങ്ങൾ വെച്ചുകൊണ്ട്.
ഓ great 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 great.
അപ്പൊ അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു ആവെന്ന് വിചാരിക്കുന്നു സാർ.
ആ ഇൻസ്പെക്ടർമാരൊക്കെ നേരെയായല്ലോ. ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനും നിങ്ങളോട് എല്ലാവരും ഒപ്പം ഉണ്ടാവും, എന്ത് ആവശ്യത്തിനും ഒപ്പം ഉണ്ടാവും.
അപ്പൊ ആ ആ സന്തോഷം. Thank you thank you thank you thank you thank you thank you.
ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
ഓ ഓ താങ്കൾക്ക് ഈ തരുന്ന ഹഗ്ഗുണ്ടല്ലോ, ഞങ്ങളുടെ ഒരു ട്വന്റി ഫോറിന്റെ ആദരവാ. Okay, thank you thank you Ganesh.
Thank you sir, thank you sir, thank you so much. Yeah yes, bye bye bye.
നമ്മൾ വീണ്ടും കാണും. okay Okay. അപ്പൊ നമുക്ക് ഇനി ഒരു എന്താ ചേച്ചി?
ഇനി ഒരു ഇടവേളയിലൊക്കെ പോട്ടെ എസ് കെ.
അല്ല, ആ സാറ് പറഞ്ഞ പോലെ ഒരു അച്ഛനമ്മമാർക്ക് മാത്രമേ ഈ ലഹരി ഒഴിവാക്കാൻ പറ്റുള്ളൂ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ആ
കാരണം നമ്മൾ മക്കളെ ജനിച്ച ആദ്യം കാണുന്ന അച്ഛനമ്മമാരെയാണ്.
അതെ അതെ.
ഒരമ്മമാര് വിചാരിച്ചാൽ എല്ലാം നടക്കും.
ആ
ഞാനും ഒരു അമ്മയാണ്.
ആ എത്ര മക്കളുണ്ട്?
രണ്ട് ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സും ഇരുപത്തേഴ് വയസ്സായ രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ്.
ആ ഇവരൊക്കെ ഇവിടെ ഉണ്ടോ?
ഞങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്ഥലത്തുണ്ടോ? ആ
ഒരാൾ സൈക്കോളജി പഠിക്കണു.
ആ
ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷന്റെ നിന്ന് വന്നാണ്.
ആ
ഞങ്ങൾ അവിടെ തന്നെ ജനജാഗ്രതയിലൊക്കെ ഉണ്ട് പോലീസ് സ്റ്റേഷന്റെ.
ആ ആ ആ ആ ആ ആ
അതിലൊക്കെ ഞങ്ങൾ പറയണത് എന്താന്ന് വെച്ചാൽ അമ്മമാർക്ക് ഈ കുട്ടികൾ ചെയ്യണതെല്ലാം ഏത് വിധത്തിലുള്ളതായാലും അമ്മമാർക്ക് അറിയാൻ കഴിയും.
ആ ആ
വരാൻ പറ്റണം.
അതെ അതെ, അമ്മമാർക്ക് അറിയാൻ പറ്റണം.
ആ എല്ലാ അമ്മമാർക്കും അറിയാം. ഈ അമ്മമാര് കൊറേ ഒളിക്കുന്നത് കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കണത്.
ഉണ്ടാകുന്നത്. ഓക്കെ, അമ്മയുടെ പേരെന്താ?
അല്ലാണ്ട് എവിടെ ഒരു, എന്റെ പേര് ബിന്ദു.
ആ അപ്പൊ മക്കളോട് എന്റെ അന്വേഷണം പറയണം.
Okay sir.
Okay, അപ്പൊ താങ്കൾക്ക് ഞങ്ങളുടെ ഒരു ഇതൊരു ടീഷർട്ടാണ്. അപ്പൊ എസ് കെ എൻ ഫോർട്ടിയുടെ ടീഷർട്ട്.
ഇത് ഇതൊരു ടീഷർട്ട് മതി, നല്ലൊരു ഓർമ്മയാണ്.
ആ അപ്പൊ താങ്കൾ സൂക്ഷിച്ചു വയ്ക്കുക.
ഓക്കെ, നല്ലൊരു thank you sir.
okay, ഈ അമ്മയ്ക്കൂടെ ഒരു, ഈ അമ്മയ്ക്ക് രണ്ട് മക്കളെ നേരെയാക്കാനുണ്ട് അല്ലേ?
അങ്ങ്
Sir നേരെയാണ് സാർ, നേരെയാണ് നേരെയാണ്.
കുഴപ്പമൊന്നുമില്ല, അവര് നേരെയാ. നേരെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ഇതൊരു ഇതൊരു ഒരു അല്ല, ഇത് ഇത് ലോട്ടറിയാ.
Thank you. അതെ, ലോട്ടറിയാ.
ഇതൊരു ശരിക്കും ശരിക്കും ഇതൊരു ചായ കുടിക്കാനുള്ള ഒരു കപ്പാണിത്. ഞങ്ങൾ തമാശക്ക് പറയും ഇതിന്റെ ഇതിന്റെ മോഹവില അഞ്ഞൂറ് കോടി രൂപയാന്ന് പറയും.
Thank you.
മുന്നൂറ്റമ്പത് രൂപ ഉള്ളു വില. ഓക്കെ അല്ല, ഇത് വില മതിക്കാൻ പറ്റില്ല.
ഇതിന് വില മതിക്കാൻ പറ്റില്ല സാർ, അല്ലേ? അല്ലേ?
അപ്പൊ അപ്പൊ നമ്മുടെ ചേച്ചിക്കൊരു ചേച്ചി ഇതണിഞ്ഞു വേണം ചേച്ചി സമൂഹത്തെ നേരിടാൻ.
Okay sir.
Okay, വിജയ് ഭവ.
sir, ഞങ്ങളുടെ അസോസിയേഷൻ എല്ലാ മാസവും ഇങ്ങനത്തെ യോഗങ്ങൾ കൂടലുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്കിനി ആ ആ യോഗങ്ങളൊക്കെ കൂടിയിട്ട് ഒരാൾ പോലും ഇനി മയക്കുമരുന്നിന് അടിമയാകരുത്.
ആ ഇല്ല സാർ, ഞങ്ങളുടെ പരിസരത്തില്ല.
ഓക്കെ, റെഡി. ഈ നാട്ടിൽ നിന്ന് വാർത്ത വരത്തില്ലല്ലോ?
ഇല്ല സാർ, ഇല്ല സാർ.
വരത്തില്ലല്ലോ, ഉറപ്പല്ലേ?
ഓക്കെ.
ഞങ്ങൾ വാർത്താമുറി ഇരിക്കുമ്പോ ഒറ്റപ്പാലത്ത് ബസ് സ്റ്റാൻഡിൽ രണ്ടുപേരെ പിടി അങ്ങനെ വന്നു കഴിഞ്ഞാ.
ഇല്ല സാർ.
ഓക്കെ.